പശ്ചിമേഷ്യൻ രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകളായി തുടരുന്ന സാമ്പത്തിക ഉപരോധങ്ങളുടെയും രാഷ്ട്രീയ വേട്ടയാടലിന്റെയും ഏറ്റവും പുതിയ അധ്യായമാണ് അമേരിക്കൻ ട്രഷറി വകുപ്പ് പ്രഖ്യാപിച്ച പുതിയ ഉപരോധ പാക്കേജ്. ഇറാന്റെ രാജ്യാന്തര മിസൈൽ യു എ വി സംഭരണ ശൃംഖലകൾ തകർക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യത്തോടെയാണ് ഈ നീക്കം. Iran, U A E, Turkey, China, India, Germany എന്നിവിടങ്ങളിലെ സ്ഥാപനങ്ങളെയും വ്യക്തികളെയും കരിമ്പട്ടികയിൽപ്പെടുത്തിയ ഈ പട്ടികയിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്നതും ശ്രദ്ധേയമായ ഘടകം പാശ്ചാത്യ പിന്തുണയോടെ റഷ്യക്കെതിരെ പോരാടുന്ന യുക്രൈനിൽ നിന്നുള്ള രണ്ട് കമ്പനികളെ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ്. ഈ ഒറ്റപ്പെട്ട സംഭവം ആഗോള രാഷ്ട്രീയത്തിലെ ധാർമ്മികത, ദേശീയ താൽപ്പര്യങ്ങൾ, ഉപരോധങ്ങളുടെ ഫലപ്രാപ്തി എന്നിവയെക്കുറിച്ച് ആഴത്തിൽ പരിശോധിക്കേണ്ടതിന്റെ ആവശ്യകതയും ഊന്നിപ്പറയുന്നു. അമേരിക്കൻ ട്രഷറി പുറത്തുവിട്ട വിവരങ്ങൾ യുക്രൈൻ ഭരണകൂടത്തിന്റെ പരസ്യ നിലപാടുകളും അവരുടെ കമ്പനികളുടെ രഹസ്യ ഇടപാടുകളും തമ്മിലുള്ള വലിയ വൈരുദ്ധ്യം വ്യക്തമാക്കുന്നുമുണ്ട്. ഇറാൻ എയർക്രാഫ്റ്റ് മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രിയൽ കമ്പനിക്ക് നിർണായകമായ ഡ്രോൺ ഘടകങ്ങൾ വിതരണം ചെയ്തതിനാണ് യുക്രൈൻ ആസ്ഥാനമായുള്ള ജി കെ ഇംപെറാറ്റീവ് എക്കോഫെറ എന്ന കമ്പനിയെ കരിമ്പട്ടികയിൽപ്പെടുത്തിയത്. ദീർഘദൂര ഓപ്പറേഷനുകൾക്കായി രൂപകൽപ്പന ചെയ്ത Shahed one three one, Shahed one three six യുദ്ധോപകരണങ്ങളും ഡിസൈനറുകളും നിർമ്മാതാവുമാണ് H E S I. American ട്രഷറിയുടെ കണ്ടെത്തലുകൾ പ്രകാരം ഖാർക്കോവിൽ സ്ഥാപിതമായ ജി കെ ഇംപറാറ്റീവ്, ഖാർക്കോവിലും കീവിലും ഓഫീസിലുള്ള എക്കോഫെറ എന്നിവയാണ് ഈ ഇടപാടുകൾക്ക് നേതൃത്വം നൽകിയത്.